നമസ്കാരം. ഈ തൃശ്ശൂർ ഞങ്ങൾ അമ്മൂമ്മമാർ പറയാറുണ്ട്, ആടിയ നാക്ക് അടങ്ങില്ല എന്ന്. ഇപ്പം നമ്മളുടെ പുനലൂർ അല്ല പിന്നെ പൂഞ്ഞാ പൂഞ്ഞാറ്റിൽ കേശവൻ വീണ്ടും പരിപാടി ആരംഭിച്ചിട്ടുണ്ട്. വീണ്ടും ജയിലിലേക്കുള്ള കവാടം അയാൾ തന്നെ തുറക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ, ലീഗ് നേതാക്കളെ, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അടുത്ത പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇയാൾക്ക് വേണ്ടി മാത്രം ഒരു കോടതി ഉണ്ടാക്കേണ്ടി വരും, ഇയാൾക്ക് വേണ്ടി മാത്രം ഒരു ലോക്കപ്പ് ഉണ്ടാക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. പി സി ജോർജ് വീണ്ടും അഴിക്കുള്ളിലേക്ക്. ഇനി ഉറപ്പാണ്, ഇനി അയാൾ ഇങ്ങനത്തെ കാര്യങ്ങളുടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാളെ ജീവപര്യന്തത്തിന് ശിക്ഷിക്കും, യാതൊരു സംശയവുമില്ല. എസ് ടി പി ഐ, അത് പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ ഒരു ഉപസംഘടനയൊക്കെ ആയിട്ടാണ് അതിൻ്റെ നിൽപ്പ് എന്നെല്ലാവർക്കും അറിയാമത്, നിയമപ്രകാരമല്ല കേട്ടോ. ആ എസ് ഡി പി ഐയുടെ ഒരു ദേശീയ നേതാവ് എം കെ ഫൈസി, അദ്ദേഹത്തെ ചില നിയമലംഘനത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണിപ്പോൾ ഇവിടെ വിഷയം. പൂഞ്ഞാറ്റിലാശാൻ പറയുന്നത്, കേശവൻ പറയുന്നത്, കോൺഗ്രസ് നേതാക്കളെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും ലീഗ് നേതാക്കളെയും അവരോട് പറയുന്ന അവരെ വെല്ലുവിളിക്കുകയാണ്, പരസ്യമായിട്ട് വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ആണത്തമുണ്ടോ ഈ എം കെ ഫൈസിയുടെ അറസ്റ്റിനെ സ്വാഗതം ചെയ്യാൻ? അതിന് തൻ്റെ ഇടമുണ്ടോ നിങ്ങൾക്ക്? ഇതാണ് ചോദ്യം. ഇയാളുടെ എത്ര പറഞ്ഞാലാണ് ആടിയ നാക്ക് അടങ്ങില്ല എന്ന് പറഞ്ഞ വെറുതെ അല്ല. ഇനിയും അടുത്ത എപ്പിസോഡ് ആരംഭിക്കും. ഇതിൻ്റെ പേരിൽ പെറ്റീഷൻ പോകും, പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യും, കോടതിയിൽ പോകും, അയാളെ മറ്റേ ജാമ്യത്തിൽ വിടില്ലെന്ന് പറയും, അയാൾ ആശുപത്രിയിൽ പോകും, വീണ്ടും ജാമ്യം കിട്ടും. ഇതിങ്ങനെ ആവർത്തിക്കും ആവർത്തിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ആണ് ആടിയ നാക്ക് എന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലയളവിലുള്ള കള്ളക്കേസിൽ പെടുത്തി ഇയാളെ പറയണ, ഇയാളെ കള്ളക്കേസിൽ പെടുത്തി നമുക്ക് അറിഞ്ഞൂടെ ഇയാളെ കള്ളക്കേസിൽ പെടുത്തിയതല്ലെന്ന്. രഹസ്യമായിട്ട് എന്തിനു പറഞ്ഞു പെടുത്തിയതല്ലോ, പരസ്യമായിട്ട് ഇയാൾ പാകിസ്ഥാനിലേക്ക് പോടാ പാകിസ്ഥാനിലേക്ക് പോടാന്ന് മുസ്ലിങ്ങളോട് പറഞ്ഞതിൻ്റെ പേരിൽ അവർ കേസ് കൊടുത്തിട്ടല്ലേ ഇയാൾ കോടതി കയറി ഇറങ്ങിയത്, ചില സത്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ. ഇയാൾ മാത്രമാണ് ഇപ്പോൾ ഒരു സത്യക്രിസ്ത്യാനി വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പൂഞ്ഞാറ്റിൽ അയാളെ പൂഞ്ഞാറ്റിലോട്ട് കയറ്റി വിട്ടത്. ചീഫ് വിപ്പായി മാറിയതാ. ആ സ്ഥാനത്തെ ചീപ്പ് വിപ്പാക്കി മാറ്റി. ഇപ്പം അയാൾ എം എൽ എ അല്ല, ഇപ്പോൾ ഒരു കക്ഷിയിലുമില്ല. അവിടേക്കും ചാടാൻ പറ്റില്ല, ഇവിടേക്കും ചാടാൻ പറ്റില്ല. നിന്നോടത്ത് അഞ്ചാൽ കാലം ഉറച്ചിട്ടുമില്ല ബി ജെ പിയിൽ.
ചില സത്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ആരെയൊക്കെയോ പ്രീതിപ്പെടുത്താൻ ഇയാളുടെ ഇപ്പൊ ഇത്ര ഓരോ രോമകൂപങ്ങൾ ഇങ്ങനെ തിളച്ചു നിൽക്കുകയാണ് ഏത് മുസ്ലിങ്ങൾക്കെതിരെ. ഇയാളുടെ വീഴ്ചയ്ക്ക് കാരണം മുസ്ലിങ്ങളാണെന്നുള്ളൊരു ധാരണ, ഒരു ബോധം അയാളുടെ, അത് കുറേ സത്യമാണ്, അതയാളുടെ ബോധതലത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ കാലത്ത് എഴുന്നേറ്റ് രാത്രി വരെയും രാത്രി കിടന്നുറങ്ങുമ്പോൾ സ്വപ്നത്തിലും ഒക്കെയും ഇയാൾക്കിപ്പോൾ ഇസ്ലാമോഫോബിയ എന്നൊരു രോഗം കടുത്ത നിലയിൽ ബാധിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മുസ്ലിങ്ങളെ പ്രീതിപ്പെടുത്താനായിട്ട് എന്നെ മൂന്ന് തവണ അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ പൂഞ്ഞാർ ചെറ്റ പറയുന്നത്. ഓരോ അറസ്റ്റ് നടന്നപ്പോഴും അതിനെ സ്വാഗതം ചെയ്യാൻ കുറേ ആൾക്കാർ വന്നു. അറസ്റ്റ് വൈകിയപ്പോൾ എന്താ അറസ്റ്റ് ചെയ്യാത്തത്? പോലീസ് പോലീസും ഇയാൾ ഒത്തുകളിയാണ്, അയാളെ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഇടതും വലതും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഒക്കെ അവിടുന്ന് ലഹള ഉണ്ടാക്കിയില്ലേ? ഇയാളുടെ ചോദ്യമാണ്. അന്തി ചർച്ചകൾ വന്നപ്പോൾ എന്താ ചെയ്തത്? അയാളെ തീർത്ത് കളയണം, അയാളെ കട്ട് ചെയ്ത് കളയണം എന്നൊക്കെ പറഞ്ഞതല്ലേ നിങ്ങളെല്ലാവരും പറഞ്ഞതല്ലേ? ഇടതു വല രാഷ്ട്രീയക്കാർ, സ്വതന്ത്ര ചിന്താഗതികൾ, ഏ പിന്നെ സ്വയം പ്രഖ്യാപിത നേതാക്കൾ, സാംസ്കാരിക നേതാക്കന്മാർ, ഏ വീക്ഷിക്കുന്നവർ, നിരീക്ഷകന്മാർ എല്ലാവരും അങ്ങനെ പറഞ്ഞതല്ലേ? എല്ലാം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ വീണ്ടും വീണ്ടും അകത്ത് കയറാനുള്ള മാർഗങ്ങൾ ആരായുന്ന ഒരാളുടെ പോലെ അതിനു വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ ഒരുക്കുന്ന പോലെയാണ് ഫേസ്ബുക്കിൻ്റെ പോസ്റ്റിൽ ഇട്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് കള്ളക്കേസിൽ പെടുത്തിയിട്ടുണ്ട്. ചില സത്യങ്ങൾ പറഞ്ഞിട്ടുള്ള പേരിലാണ് അത് ചെയ്തിട്ടുള്ളത്. മൂന്ന് തവണ എന്നെ അറസ്റ്റ് ചെയ്തു. ഓരോ അറസ്റ്റ് നടന്നപ്പോഴും സ്വാഗതം ചെയ്യാനും അറസ്റ്റിനും മുറവിളി കൂട്ടാനും ആൾക്കാർ വന്നു. നിരോധിത സംഘടനയായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ മുഖമായിട്ടുള്ള എസ് ഡി പി ഐ, അങ്ങനെ രാഷ്ട്രീയ മുഖമൊന്നുമില്ല, അതൊക്കെ നമ്മൾ പറയുന്നത് അല്ലെന്നല്ല പറയുന്നത്. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടുണ്ട്. അതിൽ നേതാക്കന്മാരെ ജയിലിനകത്താണ്, കഴിഞ്ഞ രണ്ട് വർഷം മൂന്ന് വർഷമായിട്ട് ജയിലിനകത്താണ്. അതിനുമായിട്ട് അനുബന്ധപ്പെട്ടത് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. നിയമപരമായിട്ടല്ലെങ്കിലും അനുബന്ധപ്പെട്ടതാണ് എസ് ഡി പി ഐ. അതിൻ്റെ ദേശീയ നേതാവ് എം കെ ഫൈസി അങ്ങനെ കള്ളപ്പണക്കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഈ സംഭവം വന്ന സമയത്ത് എൻ്റെ പേരിലൊരു പ്രശ്നം വന്നാൽ, പൂഞ്ഞാർ കേശവൻ പറയുന്ന എൻ്റെ പേരിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തുള്ളിച്ചാടി രസിക്കുന്ന, എന്നെ ഏത് രീതിയിൽ പൂട്ടാൻ ശ്രമിക്കുന്ന ഈ ആളുകളിപ്പോൾ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണുന്നില്ലല്ലോ എന്നാണ് ചോദ്യം. ജിഹാദിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ, പ്രഖ്യാപിത ലക്ഷ്യമുള്ള ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ ആളുകൾ, അവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് അതിനെ സ്വാഗതം ചെയ്തൊരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ഇടാൻ കേരളത്തിലെ ഇടതന്മാർക്കും പറ്റിയില്ല, വലതന്മാർക്കും പറ്റിയില്ല. പിന്നെ മുസ്ലിം ലീഗും ആ ചാനലുകാരൊന്നും അത് ചെയ്യില്ലല്ലോ. ഇപ്പൊ പരിദേവനങ്ങളാണ്, കൂട്ടക്കരച്ചിലാണ്. അയാൾ അയാളുടെ മകനും ഭാര്യ എല്ലാവരും കൂടിയിട്ട് വഖഫ് ഭേദഗതിക്കെതിരെ പ്രമേയം പ്രമേയം പാസാക്കിയവർ.
മലയാളി പെൺകുട്ടി ഹമാസ് ആക്രമണത്തിന് കൊല്ലപ്പെട്ടപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ മടിച്ചവര്, ഹമാസിനെ വെള്ളപൂശുന്നവര്, ഇവരിൽ നിന്നൊക്കെ ഇതിലും കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന് എനിക്കറിയാം. അപ്പൊ ഇങ്ങേരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങേരുടെ എല്ലാ അസ്ത്രത്തിൻ്റെയും മുന, അല്ലെ എല്ലാ അസ്ത്രവും ലക്ഷ്യപ്പെടുത്തി വെച്ചിട്ടുള്ളത് ഈ ഇസ്ലാമോഫോബിയ, അതാണ് അയാളുടെ രോഗം. അവിടെ ഏത് തരത്തിൽ എന്തുണ്ടായി കഴിഞ്ഞാൽ നാളെ ഒരു ഇടിവെട്ടുള്ള ഒരാൾ മരിച്ച ആ ഇടിവെട്ടുണ്ടാക്കിയത് പോലും മുസ്ലിം ലീഗാണെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് അപ്പോൾ അയാൾ നിൽക്കുന്നത്. അതിൻ്റെ പേരാണ് മുഴുവട്ട്, അതിൻ്റെ പേരാണ് മുഴുഭ്രാന്ത്. ആയതുകൊണ്ട് തന്നെ ഇയാളെ ഇനി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിലും കൊണ്ടുപോകണ്ട. ഇനി കോടതിയിൽ കൊണ്ടുപോയാൽ കോടതി പറയുക ഇങ്ങേർക്ക് ഇങ്ങനെ മൈൻഡ് is unsound, unsound മൈൻഡാണ്, ആ കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാനുള്ള ഒരു മെച്യൂരിറ്റി അയാളുടെ മനസ്സിലില്ല. അതുകൊണ്ട് അവർ കാര്യം ചെയ്യുക, ആ പാപത്തിനെ കൊണ്ടുപോയിട്ട് ഊളംപാറയിൽ കൊണ്ടുപോകും, അവിടെ കൊണ്ട് ഷോക്കടിപ്പിക്ക് എന്നാണ് കോടതി ഇനി പറയേണ്ടത്. അല്ലാതെ ഇയാളെ ഉപദേശിച്ചിട്ട് കാര്യമില്ല, ഇയാൾ നിർത്തില്ല. ഒരിക്കൽ ആടിയ നാക്ക് പിന്നെ വാടില്ല, ആടിയ നാക്ക് ഒരിക്കലും ഒടുങ്ങാൻ പോകുന്നില്ല. ഇപ്പൊ വീണ്ടും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്, കേരള കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇനി അവരോടൊക്കെയും പറയും പാകിസ്ഥാനിൽ പോടാ എന്ന് പറയും, വീണ്ടും കേസാവും. ഇതാ സംഭവിക്കാൻ പോണത്. കേരളത്തിലെ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ്, കേരള കോൺഗ്രസ് ലീഗ് നേതാക്കളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾക്ക് പരസ്യമായിട്ട് ഫൈസിയുടെ അറസ്റ്റിനെ സ്വാഗതം ചെയ്യാനുള്ള തൻ്റെ ഇടമുണ്ടോ? ഞാൻ പരസ്യമായിട്ട് എസ് ഡി പി ഐ കൊടി പിടിക്കുകയും അവിടെ ലക്ഷ്യം മനസ്സിലാക്കിയപ്പോൾ തൻ്റെ ഇടത്തോടെ അവരെ പരസ്യമായിട്ട് തള്ളി പറയുകയും ചെയ്തിട്ടുണ്ട്. എത്ര രാഷ്ട്രീയക്കാർ ആ തൻ്റെ ഇടം കാണിക്കും? തൻ്റെ ഇടം കാണിച്ചതിൻ്റെ പേരിൽ ഇപ്പം എന്തായി ജോർജ്? തൻ്റെ ഇടം കാണിച്ചതിൻ്റെ പേരിൽ എന്തായി ഇപ്പോൾ? പൂഞ്ഞാറ്റിനകത്തേക്ക് കയറി പോകേണ്ട ഗതികേട് വന്നില്ലേ? ഏ പുറത്തിറങ്ങാൻ പറ്റാത്ത ഗതികേട് വന്നില്ലേ? ഒരു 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 പഞ്ചായത്തിൽ പോലും കയറിയിരിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നില്ലേ? രാഷ്ട്രീയ അന്ധകാരത്തിൽ മൂടിപ്പോയില്ലേ? ഏ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ആനകൾക്കൊക്കെ മതം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ചങ്ങലയിലിടും. ഈ ചങ്ങലയ്ക്ക് മതം വന്നാൽ ആന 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 അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ഏതായാലും ഇയാൾക്ക് ഇയാൾ ചങ്ങലയ്ക്ക് ചങ്ങലയ്ക്ക് ഭ്രാന്തളകി കഴിഞ്ഞാൽ ആനയ്ക്ക് ഭ്രാന്തിളകി ചങ്ങലയ്ക്ക് ഇടാം, ചങ്ങലയ്ക്ക് ഭ്രാന്തളകി ഇതാണ് സ്ഥിതി. ഇയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, നാടൻ ഭാഷ പറഞ്ഞാൽ ഒരു ഭ്രാന്തനായി പോയി കഴിഞ്ഞു. കാരണം എന്താണ്? അവിടെ ഇയാൾ ഇലക്ഷൻ നിന്ന് കഴിഞ്ഞാൽ എം എൽ എ ആവുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അയാളെ മറികടക്കാൻ അവർക്ക് ആർക്കും കഴിയുമായിരുന്നില്ല. ഒരിക്കൽ ഒരു പൂഞ്ഞാറുകാരനോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, വളരെ കാലങ്ങൾക്ക് മുമ്പാണ്, നിങ്ങൾക്ക് ഈ പി സി ജോർജിനല്ലാതെ വേറെ ആരെയും അവിടെ ജയിപ്പിക്കാൻ പറ്റില്ലെന്ന്. അപ്പം അവർ പറഞ്ഞത്, എന്തിനപ്പം അങ്ങനെ ചെയ്യണേ, അയാൾ ജയിക്കുമെന്ന് ഉറപ്പാണ്, ജയിച്ചു കഴിഞ്ഞാൽ അവിടെ വിട്ട് എന്തായാലും ലഹള ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. പൂഞ്ഞാർ എന്നുള്ള പേര് ഉയർന്നു കേൾക്കണേ അയാൾ തന്നെ ജയിക്കണം, അയാളൊരു പൂഞ്ഞാ പൂഞ്ഞാർ കേശവൻ്റെ സപ്പോർട്ടറാ എന്ന് പറഞ്ഞു. അയാളെ തന്നെ വീണ്ടും വീണ്ടും ജയിപ്പിച്ചു. ഇനി അയാൾക്ക് അവിടെ കാൻഡിഡേറ്റായിട്ട് നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യമായി കഴിഞ്ഞു. ആയതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ മനസ്താപമുണ്ട്, മനോവിഷമമുണ്ട്, മെൻ്റൽ ഡിപ്രഷനുണ്ട്. അതിൻ്റെ പേരിൽ അദ്ദേഹം ശരിക്കും പറഞ്ഞ ഉന്മാദ രോഗിയായിട്ട് മാറിയിരിക്കുകയാണ്. വീണ്ടും അവരെ ഇളകി തുടങ്ങിയിരിക്കുകയാണ്. ഇയാളെ ഒരു പാർട്ടിക്കും വേണ്ട. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് അയാളതൊക്കെയും പറയുന്നത്? ഇയാളെ ബി ജെ പിക്കും വേണ്ട, ഇടതിനും വേണ്ട, വലതിനും വേണ്ട, കേരള കോൺഗ്രസിനും വേണ്ട. ഇയാൾക്ക് ഇയാളുടെ വീട്ടിൽ തന്നെ ആർക്കും ഇയാളുടെ മകൻ ഇനി അയാളെ എന്നാ തള്ളി പറയാൻ പോണെന്ന് അറിയില്ല. ആയതുകൊണ്ട് തന്നെ നട്ടെല്ലിന് ബലമില്ലായ്മ, നട്ടെല്ലിന് മാത്രമല്ല അന്തരംഗത്തിൽ ഒന്നിനും ബലമില്ലായ്മ, ആകെ കൂടി കൊടന്ത വയറുണ്ട്. ആ ഒരു അവസരമാണ് ഈ ഉള്ളത്. പക്ഷെ ഇയാൾ വെല്ലുവിളിക്കുന്ന അവർക്ക് അവർക്ക് നട്ടെല്ലില്ല, അവർക്ക് നട്ടെല്ലില്ല, അവർക്ക് നട്ടെല്ലില്ല, അവർക്ക് നട്ടെല്ലില്ല. എൽ ഡി എഫിനും യു ഡി എഫിനും ഫൈസിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? കള്ളപ്പണത്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന് കോടതി കേസായ രാഷ്ട്രീയമല്ലല്ലോ അത്. രാഷ്ട്രീയമാണ് ഈ ശരിയാണ്. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒരാൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രതികരിക്കാത്ത എന്താന്ന് ചോദിക്കാം. ഇതിപ്പോൾ ഫൈസിയെ അറസ്റ്റ് ചെയ്ത് കള്ളപ്പണത്തിൻ്റെ പേരിലാണ്. അത് ശരിയോ തെറ്റെന്ന് പോലീസുകാർ തീരുമാനിക്കണ്ടേ? അതിൻ്റെ പേരിൽ ഇവരവിടെ സ്വാഗതം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതിന് സ്വാഗതം ചെയ്താൽ എന്താ, ചെയ്തില്ലെങ്കിൽ എന്താ? അല്ലെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, എം കെ ഫൈസി അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത വരുമ്പോൾ ചിലപ്പോൾ പറയും അത് നല്ല കാര്യമെന്ന് പറയും. ഇതെല്ലാം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, നിയമത്തിൻ്റെ വഴിയിൽ കൂടെ കാര്യങ്ങൾ നീങ്ങിക്കഴിഞ്ഞു. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ചക്കരേ ചക്കര പെണ്ണേ നീ കിടന്നിങ്ങനെ പുലമ്പുന്ന പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ? ഏ വാസ്തവത്തിൽ ഈ പി സി എന്ന് പറയുന്നതിനൊരു നിർവചനം കൊടുത്തിട്ട് കുറേ ആൾക്കാർ. അതിലൊന്നാണ് പബ്ലിക് ക്ലോസറ്റ് എന്ന്. പബ്ലിക് ക്ലോസറ്റ്, പൊതു കക്കൂസ്. അവിടെ നിന്ന് ഈ മണം തന്നെ ഉയർന്നു വരുള്ളൂ, പുച്ഛവും അവജ്ഞയും. അത് മാത്രമാണ് ഇപ്പോൾ ഇയാൾക്ക് അവകാശപ്പെട്ടത്. അത് മാത്രം സമൂഹം കെട്ടിക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഏതായാലും ഇങ്ങനെയുള്ളൊരു വർഗീയവാദികളെ അറസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലീസിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ചിലർ ചിലയിടത്ത് തോൽക്കും. രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ പോലീസ് എന്ത് ചെയ്യും? കയറി പിടിക്കുന്ന സമയത്ത് അയാൾ പറയും പിടിച്ചോ. അതിന് കോടതി പറയും ഇനി ആവർത്തിക്കില്ല, ആവർത്തിക്കില്ല. പുറത്ത് വന്നിട്ട് എന്ത് ചെയ്യുക? അത് ആവർത്തിക്കും. പിന്നെ എന്ത് ചെയ്യും കോടതി? ഇതാണ് സ്ഥിതി. പിന്നെ നമ്മളവിടെ തൂക്കി വരാൻ നിൽക്കാൻ പറ്റില്ലല്ലോ വർത്താനം പറഞ്ഞതിൻ്റെ പേരിൽ. അതിനെ നല്ലത് ഇയാളെ ഈ വഴിക്ക് വിടുക നല്ലത്. അപ്പം ആൾക്കാർ അയാൾക്കൊരു മുദ്ര കൊടുത്തോളും, അയാൾക്ക് വട്ട പാവം. ഇതാണ് സംഭവം. ഏതായാലും ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പം ആഴ്ചകളായിട്ടുള്ളൂ, അപ്പോഴേയും അടുത്ത പരിപാടി ആരംഭിച്ചു. ഇയാൾ വലിയ തൻ്റേടിയാന്ന് സ്വയം പറയുന്നുണ്ട്. അവിടെ ജാമ്യം നിഷേധിച്ചോ ബോധം കെട്ട് വീണവനാ. ജാമ്യം നിഷേധിച്ച് റിമാൻഡിലാക്കുമെന്ന് കണ്ട സമയത്ത് നെഞ്ചുവേദന അഭിനയിച്ച് ആശുപത്രിയിൽ പോയവനാ. അതിലാണ് ഈ തണ്ടല്ലുള്ളവൻ നട്ടല്ലുള്ളവൻ സ്വയം പറയുന്നത്.
ഏതായാലും നമ്മുടെ പൂഞ്ഞാറ്റിൽ കേശവൻ നായർ വീണ്ടും തൻ്റെ താൽക്കാലികമായിട്ട് അടച്ചു വെച്ച സെപ്റ്റിക് ടാങ്ക് തുറന്നിട്ടുണ്ട്. സമൂഹത്തിന് സൂക്ഷിക്കാം, മൂക്കുമത്തി അടങ്ങാം അങ്ങനെ.